രാമക്ഷേത്രം എന്നുള്ളത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു ആരാധനാലയമാണ്, അവർ ആദരിക്കണ ബഹുമാനിക്കപ്പെടുന്ന ഒന്നാണല്ലോ. അപ്പോൾ അതിനോടൊരു ഹിന്ദു എന്നുള്ള നിലക്ക് കോൺഗ്രസ്സിലുള്ള മുസ്ലിങ്ങൾക്ക് അതിനോടുള്ള സമീ അല്ല കോൺഗ്രസ്സിലുള്ള ഹിന്ദുക്കൾക്ക് അതിനോട് ചിലപ്പോൾ ഒരു അനുഭാവപൂർവ്വമുള്ള ഒരു സമീപനമായിരിക്കും ഉണ്ടാവുക. അതാണ് കമൽനാഥും പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞല്ലോ.
അതെ.
അപ്പോൾ ആ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞതായിരിക്കും. അതിൽ നമ്മളവരെ കുറ്റം പറയാൻ പാടില്ല ആ നിലക്ക്. കാരണം അവർ പ്രത്യേകിച്ച് ആ ഭാഗത്തൊക്കെ അവരെ ഒരു രാഷ്ട്രീയമായ ഒരു നിലനിൽപ്പിനും ചിലപ്പോൾ അത് ആവശ്യമായിരിക്കും. അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഹിന്ദു വോട്ടുകൾ കിട്ടണമെങ്കിൽ ഒരു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കണം എന്ന് കോൺഗ്രസ് നിലപാടെടുക്കുമ്പോൾ അത് അവരുടെ നിലനിൽപ്പിന്റെ വിഷയമായിട്ട് സമസ്ത കാണും.
അല്ല, അങ്ങനെയല്ല, ഒരു മൃദു ഹിന്ദുത്വ നിലപാട് എന്നല്ലല്ലോ. പിന്നെ ഈ കോൺഗ്രസ് ഒരു വെറും ഒരു ഹിന്ദുക്കളെ മാത്രം പ്രതിനാ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടന അല്ലല്ലോ.
അല്ല,
അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളെയും, അപ്പോൾ ഹിന്ദുക്കൾ ഹിന്ദുക്കളോടും അവർക്ക് ഏതുണ്ടാവും ഒരു ഹിന്ദുക്കളെ കാര്യങ്ങൾ, ഹിന്ദുക്കളോട് ബന്ധപ്പെട്ടതായ കാര്യങ്ങളിലും അവരെ വേദനിപ്പിക്കാത്ത നിലക്കുള്ള, അതോടുകൂടി മറ്റുള്ളവരെയും വേദനിപ്പിക്കാൻ പാടില്ല. അപ്പം എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടുള്ളതായ ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ ബാബരി മസ്ജിദ് അത് പൊളിക്കപ്പെടുമ്പോൾ അതിനെതിരിൽ പ്രതിഷേധിക്കണം. അത് കോൺഗ്രസ് ആയാലും പ്രതിഷേധിക്കണം, മറ്റുള്ള ഇവിടുത്തെ മതേതര പാർട്ടികളൊക്കെ പ്രതിഷേധിക്കണം.
ഇപ്പോൾ സോമനാഥ ക്ഷേത്രത്തിന്റെ ഒരു ശിലാന്യാസത്തിന് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പ്രസിഡന്റിനെ അങ്ങോട്ടേക്ക് അയക്കാൻ വിസമ്മതിച്ചിരുന്നു.
ആ ആ ഉം.
പക്ഷേ ഇതൊരു ക്ഷേത്രത്തിന്റെ ശിലാന്യാസം മാത്രമല്ല, അങ്ങ് ശരിയാവണ്ണം ചൂണ്ടിക്കാണിച്ചതുപോലെ ബാബറി മസ്ജിദ് പൊളിച്ച് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയാണ്.
അല്ല, അതെ അതെ ആ ഒരു ഒന്നിനെ ഉം.
അതേക്കുറിച്ചൊരു രാഷ്ട്രീയ നിലപാട് എടുത്തില്ലെങ്കിൽ നമ്മൾ മതേതരത്വം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇപ്പൊ കഅബ നമ്മൾ ആദരിക്കണ ഒന്നാണ്. ആ കഅബത്തിനെ ഏതെങ്കിലും നിലക്കുള്ള ഒരു നിന്ദിക്കുക എന്നുള്ളൊരു സംഗതി ഉണ്ടാവാൻ പാടില്ല എന്നതുപോലെ ഇതൊരു നിന്ദയാവോന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും കോൺഗ്രസ്സിലുള്ളതായ നേതാക്കന്മാർ, ഹിന്ദു നേതാക്കന്മാരൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കമൽനാഥിനെ പോലത്തവരൊക്കെ. അപ്പം അവരെ ആ മതത്തിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലക്ക്
ഇപ്പൊ ഏറ്റവും ഒടുവിൽ സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് സഖ്യമാകാം എന്നുള്ള. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആ പാർട്ടി പിറന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കോൺഗ്രസുമായിട്ടൊരു തെരഞ്ഞെടുപ്പ് സഖ്യം എന്ന് പറയുന്നത്. ഇപ്പോ ബംഗാളില്, അസമില്, തമിഴ്നാട്ടില് ഒക്കെ തന്നെയും ഈ സഖ്യം രൂപം കൊള്ളുന്നു.
ആ ഓക്കെ ആ
ഇപ്പോൾ കേരളം ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഇടങ്ങളിലും ഈ സഖ്യം വ്യാപിക്കുമെന്ന് വേണം കരുതാൻ.
അത് അതിനെ നമ്മൾ സ്വാഗതം ചെയ്യണ്.
ഇത്
ആ ഇതിൻ്റെ ആ സി ഇതിൻ്റെ തീരുമാനം ഉണ്ടല്ലോ, അതായത് കോൺഗ്രസുമായിട്ട് സഖ്യം ചെയ്തുകൊണ്ടിട്ട് ഇന്ത്യ ദേശീയ അടിസ്ഥാനത്തിൽ വലിയൊരു, ഇപ്പോൾ ബീഹാറിലുള്ളത് പോലെ ആ ബീഹാറിലുള്ള ആ മഹാസഖ്യത്തിനെ ദേശീയ അടിസ്ഥാനത്തിൽ എന്താക്കുക, വികസിപ്പിച്ചെടുക്കുക. എന്നിട്ട് ദേശീയ അടിസ്ഥാനത്തിൽ അങ്ങനത്തെ ഒരു വലിയൊരു സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുക ഈ മതേതര കാഴ്ചപ്പാടോട് കൂടിയിട്ട്. എന്നാൽ ഈ ഇന്ത്യ രാജ്യത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അപ്പോൾ പിന്നെ.